പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. വിരമിക്കൽ ആനുകൂല്യം നൽകാതെ സർക്കാർ സംസ്ഥാന അംഗനവാടി ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു. 2023-ലും 2024-ലും വിരമിച്ച ജീവനക്കാർക്കാണ് ക്ഷേമനിധിയിലടച്ച തുക പോലും നൽകാതെ സർക്കാരും അധികൃതരും വലക്കുന്നത്. 2023-ൽ 1950 പേരും 2024-ൽ 2285 പേരുമാണ് വിരമിച്ചത്. ഇവർക്കുള്ള പെൻഷനും നൽകിയിട്ടില്ല. ജോലി ചെയ്ത വർഷങ്ങളിൽ അധ്യാപകർക്ക് 500 രൂപ വീതവും ഹെൽപ്പർമാർക്ക് 250 രൂപ വീതവും പ്രതിമാസം ക്ഷേമനിധിയിൽ അടക്കുമായിരുന്നു. ആ തുകയും 20% സർക്കാർ വിഹിതവും 8% പലിശയും ഉൾപ്പെടെയാണ് വിരമിക്കൽ ആനുകൂല്യമായി നൽകേണ്ടത്. സർക്കാർ ഫണ്ടിൽ തുകയില്ലെന്നും ധനവകുപ്പിൽ നിന്ന് അനുവദിക്കുന്നില്ലെന്നുമാണ് അധികൃതരിൽ നിന്നുള്ള മറുപടി. അർഹമായ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേരള അംഗനവാടി ജീവനക്കാർ മുഖ്യമന്ത്രിക്കും വകുപ്പ് ഡയറക്ടർമാർക്കും പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം വിരമിച്ചവർക്ക് pension ഇനത്തിൽ ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല. അതിനു മുൻപ് വിരമിച്ചവർക്ക് 3 മാസം കൂടുമ്പോഴാണ് pension ലഭിക്കുന്നത്. അംഗനവാടി വർക്കർമാർക്ക് 2500 രൂപയും ഹെൽപ്പർമാർക്ക് 1500 രൂപയുമാണ് pension തുക. തുച്ഛമായ ആ തുകയെങ്കിലും കൃത്യമായി അനുവദിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിൽ കഴിഞ്ഞ 47 വർഷമായി സംയോജിത ശിശുവികസന സേവന പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നവരാണ് അംഗനവാടി ജീവനക്കാർ. സംസ്ഥാനത്താകെ 66,000-ത്തിലധികം അംഗനവാടി ജീവനക്കാരാണുള്ളത്. തങ്ങളുടെ pension ആനുകൂല്യം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി കേരള അംഗനവാടി യൂണിയൻ വെള്ളിയാഴ്ച വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടറിൽ ഉപരോധന സമരം നടത്തും. സർക്കാർ ജീവനക്കാർ എന്ന വിഭാഗത്തിൽ പെടുന്നതിനാൽ അംഗനവാടി ജീവനക്കാർക്ക് BPL കാർഡിന് അർഹതയില്ല. പല ജീവനക്കാരും സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിലാണ്. തുച്ഛമായ pension തുകയിൽ ജീവിക്കുന്നവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ പോലും ഇല്ലെന്നത് ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കും. ഇവരെയും BPL കാർഡിൽ ഉൾപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാർ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.